ഹായ്, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ വന്നത് വയൽ ചുള്ളി. വയൽ വരമ്പുകളിലും ഈർപ്പമുള്ള പ്രദേശങ്ങളിലും നന്നായി കാണുന്നത് കൊണ്ട് വയൽച്ചുള്ളി എന്ന പേര് നാമകരണം ചെയ്തിരിക്കുന്നു. ഉപയോഗത്തെ ആധാരമാക്കി ആയുർവേദം ഇതിനെ മൂത്രശോധിനീയ ഔഷധങ്ങൾ കൂട്ടത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ പേര് പോലെ തന്നെ ഈ ചെടികൾക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഇതിപ്പോൾ ഇളയ ചെടിയാണ്. ഇത് മൂപ്പെത്തുന്നതിനനുസരിച്ച് എന്താവും, ഈ ഓരോ ഇലയിൽ ഇടയിലായിട്ട് എന്തുണ്ടാവും, നല്ല മൂർച്ചയുള്ള മുള്ളുകളെ നമുക്ക് കാണാം. അതേ രീതിയിൽ തന്നെ എന്തുണ്ടാവും, നല്ല ഭംഗിയുള്ള പൂക്കളും ഉണ്ടാവും. ഇത് ഇളയ ചെടിയായതുകൊണ്ടാണ് നമുക്ക് അത്രയും കാണാൻ പറ്റാത്തത്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ സമയത്ത് പശുക്കളൊക്കെ കന്നുകാലികളൊക്കെ നന്നായി കഴിക്കുന്ന ഒരു ചെടിയാണ്. ഇളം പ്രായത്തിൽ കന്നുകാലികളൊക്കെ നന്നായി ഉപയോഗിക്കുന്ന ഒരു ചെടിയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയൊക്കെ ഇത് ഉപയോഗിക്കാം, എന്തെല്ലാം രോഗത്തിന് പറ്റും ഒക്കെ വിശദമായിട്ട് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ മുഴുവനായി നിങ്ങൾ കാണുക. നാളെ ചിലപ്പോൾ നിങ്ങൾക്ക് തന്നെ ഉപകാരപ്പെട്ടേക്കാം. സംസ്കൃതത്തിൽ കോകിലാശ എന്നറിയപ്പെടുന്നു. ഔഷധ ഗുണങ്ങൾ: രക്തവാതം, ചുടുവാതം, പൈൽസ്, മൂത്രച്ചൂട്, മൂത്രക്കല്ല്, മഞ്ഞപ്പിത്തം, കൊണോറിയ എന്നീ രോഗങ്ങൾക്ക് ഈ ഇല ഉപയോഗിച്ചു വരുന്നു. ഇളം പ്രായത്തിൽ കന്നുകാലികൾ നന്നായി കായ്ക്കുന്ന ഒരു ചെടിയാണ് വയൽച്ചുള്ളി. മികച്ച വാജീകരണ ഔഷധമാണ്. വാതം, പിത്തം ഇവ ശമിപ്പിക്കുന്നു. വിത്ത് ലൈംഗിക ശക്തി വർദ്ധിപ്പിക്കുന്നു, ശരീരശക്തി വർദ്ധിപ്പിക്കുന്നു. ആയുർവേദ ശാസ്ത്രപ്രകാരം വയൽച്ചുള്ളിയുടെ വിത്ത് പ്രമേഹം, അതിസാരം, ശരീരം ചുട്ടുനീറ്റൽ ഇവ ശമിപ്പിക്കും. വേരിന് പനി കുറക്കാനും മൂത്രം വർദ്ധിപ്പിക്കുവാനുമുള്ള ശക്തിയുണ്ട്. ചില ഔഷധ പ്രയോഗങ്ങൾ: വിത്ത് പൊടിച്ച് ഒരു ഗ്രാം മുതൽ മൂന്ന് ഗ്രാം വരെ പാലിൽ കലക്കി പഞ്ചസാരയും ചേർത്ത് ദിവസം രണ്ടു നേരം വീതം കുടിക്കുകയാണെങ്കിൽ പുരുഷന്മാരിൽ കണ്ടുവരുന്ന ഷണ്ടത്തം മാറിക്കിട്ടും. ഗൊണോറിയ മുതലായ രോഗങ്ങൾക്ക് ഇത് വളരെ നല്ലതാണ്. ഈ ചെടിയുടെ വേര്, തണ്ട്, ഇല, വിത്ത് എന്നിവ ഒന്നിച്ചെടുത്ത് പൊടിച്ച് വെള്ളത്തിൽ നല്ലതുപോലെ കലക്കി വെച്ച് ഒരു രാത്രി കഴിഞ്ഞ് കുടിക്കുകയാണെങ്കിൽ നീര് ശമിക്കും, മൂത്രം അധികം പോകും. അതിസാരത്തിന് വയൽച്ചുള്ളിയുടെ വിത്ത് അരച്ച് മോരിൽ കലക്കി കുടിക്കാം. ചെറിയ രാസ്നാദി കഷായം, രാസ്നാദി ഘൃതം ഇവയിൽ വയൽച്ചുള്ളി ഒരു ചേരുവയാണ്. അടുത്തതായി ഏത് രോഗത്തെ പറ്റിയാണോ ഏത് ഔഷധത്തെ പറ്റിയാണോ നിങ്ങൾക്ക് അറിയേണ്ടതെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ കൈ കമൻറ്റ് ചെയ്യുന്നതിനനുസരിച്ച് നമ്മൾ ആ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇതുപോലുള്ള നല്ല നല്ല ഉപകാരപ്രദമായ വീഡിയോകൾ കാണുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കൂടുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നല്ല അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.